ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇന്നത്തെ മോർണിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, കൊള്ളാം. ഞാൻ ആ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തളം ഒന്ന് കാണിക്കാൻ വേണ്ടി. അടിപൊളി Austria കേട്ടോ ഇത്, Austria. പിന്നെ അതുപോലെ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ബൈക്കാണേ കണ്ടോ, മൂന്ന് പേർക്ക് പോവാം ബൈക്കിൽ, രണ്ട് പേർക്കും അതേപോലെ ഇതിലൊരാൾക്ക് പോവാം. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. ഇതിനോട് ഘടിപ്പിച്ചിട്ടാണ് ഈ ബൈക്കിന് ഘടിപ്പിച്ചിട്ട്. ഇവിടെ ഇത് പെർമിറ്റാണെന്ന് തോന്നുന്നു, കോമൺ ആയിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന. കണ്ടില്ലേ, ഇവിടെ നിന്നാണ് കഴിച്ചത് ബ്രേക്ക്ഫാസ്റ്റ്. പേര് ഇവിടെ ഇവിടുത്തെ ലാംഗ്വേജ് ആയതുകൊണ്ടേ എനിക്കറിയില്ല വായിക്കാൻ. എന്തായാലും കൊള്ളാം, ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന. ഇവരുടെ അടുത്ത് മാത്രമല്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഐറ്റംസ്, ബ്രെഡ് കാര്യങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ബന്നുണ്ട്, ചീസുണ്ട്, ജ്യൂസ്, അങ്ങനെയുള്ള ഒരു സ്റ്റാർ ഹോട്ടൽസിലൊക്കെ ഉണ്ടാവുന്ന എല്ലാ ഒരുവിധ ഐറ്റംസൊക്കെ ഉണ്ട്. കൊള്ളാം. അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാന്നും പറയുന്ന പോലെ എല്ലാവർക്കും നല്ലത് ആശംസിക്കുന്നു. Bye bye.